നമ്മൾ നട്ട പൂന്തോട്ടത്തിൽ ഇതാ അമ്മ ശരിക്കും അടുക്ക് മുല്ലയാ ഇത്. സിംഗിളായിട്ടുള്ളതല്ല, ഇത് ഡബിൾ ലെയറിൽ വരണതാ. അത് നോക്കി, എന്ത് മണ. അയ്യോ പോയി, ആകെ 2 3-4 ഉള്ളൂ. പക്ഷെ ഇതൊക്കെ പോകുമ്പോഴത്തേക്കും ഈ പൂവിങ്ങനെ പറിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇത് ഇതാവോന്നുള്ളതാ അറിയാത്തത്. എൻ്റെ അമ്മോ, എന്ത് മണ. അടിപൊളി. ഇതാണ് എൻ്റെ മുല്ലയിൽ വിരിഞ്ഞ എൻ്റെ മുല്ലപ്പൂ. റോസാപ്പൂ ഉണ്ടായിരുന്നതാ, അതൊക്കെ വാടിപ്പോയി. റോസ എല്ലാം വാടിപ്പോയി, കരിഞ്ഞു. ഭയങ്കര കാറ്റ്. 6, 7, 8, 9, 10, 11, 12, 13 എണ്ണം. ഡെയിലി ഇതുപോലെ 10, 13, ഒരു 12, 10 എണ്ണമൊക്കെ വെച്ച് കിട്ടുന്നുണ്ടായിരുന്നു. ഇതിപ്പോ എനിക്കൊരു മൂന്നാമത്തെ നാലാമത്തെ ദിവസമാണ്. നല്ല കാറ്റാ ഇവിടെ, ഭയങ്കര കാറ്റാ, ഭയങ്കര സന്തോഷം. ഇത് എനിക്കിതിന്റെ മുല്ലപ്പൂവിന്റെ വേറൊരു കഥ പറയാനുണ്ട്, ഞാൻ പിന്നെ പറയാം, സമയമില്ല. ഞാൻ കുറച്ച് മെറ്റീരിയൽസ് നോക്കാൻ പോണമായിരുന്നു. അതുകൊണ്ട് കുറച്ച് നല്ലൊരു കഥയുണ്ട്. ഞാൻ 4ാം ക്ലാസ് വരെ എൻ്റെ വീട്ടിൽ നല്ല ഇഷ്ടംപോലെ മുല്ലപ്പൂ ഉണ്ടായിരുന്നു. എൻ്റെ ആ വീടിൻ്റെ അടുത്തുള്ള എല്ലാ പിള്ളേർക്കും ഒക്കെ ഭയങ്കര അയ്യോ എൻ്റെ ഒന്ന് പറന്നു പോകുന്നു, അതാ ഒരു സെക്കൻഡ്. അത് ഇന്നാണെങ്കിൽ ഇന്നിപ്പോൾ പതിനായിരക്കണക്കിന് രൂപ കിട്ടിയേനെ. അയ്യോ ദാ വീണ്ടും പോയി, വീണ്ടും പോയി. കാറ്റ്, ഭയങ്കര കാറ്റ്, എൻ്റെ ഫുള്ള് പോകുന്നുണ്ട്, ഭയങ്കര കാറ്റ്. ഇങ്ങനെ നിന്നിട്ട് കാറ്റ്. ഇവിടെ നിന്ന് സംസാരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല, അത്ര കാറ്റാ ഇവിടെ, ഭയങ്കര കാറ്റാ, രക്ഷയില്ലാത്ത കാറ്റ്. അയ്യോ കൊളായി.
ഞാൻ കുളിക്കാൻ പോകുന്നതിന് മുമ്പ് ഇതിന് മുല്ലപ്പൂ കൊണ്ട് ഞാൻ പറിച്ചിട്ട് ഇങ്ങനെ നൂലിൽ കൊരുത്ത് കെട്ടി വെച്ച് ഇങ്ങനെ കോർത്ത് കെട്ടി വെച്ചിട്ട് തലയിൽ വെക്കാന്ന് വിചാരിച്ചത്. തലയിൽ മുടിയൊന്നും ഇല്ല എങ്കിൽ അയ്യോ റിമോട്ട് ഇതാവത്തില്ല. അപ്പൊ ഇത്ര മതി. ഇവിടെ ഇന്ന് വിശേഷം പറയൽ നടക്കത്തില്ല. ഇവിടെ ഇന്ന് വിശേഷം പറഞ്ഞു കഴിഞ്ഞാല് ഫുള്ള് എൻ്റെ മുല്ലപ്പൂ മുഴുവൻ പോവും. കാരണം മുടി മുഴുവൻ പിച്ചക്കാരെ പോലെ ആയി. കാറ്റടിച്ചിട്ട് നല്ല അടങ്ങി ഒതുങ്ങി കിടന്ന മുടിയായിരുന്നു, എല്ലാം പോയി. ഞാനപ്പോ ഇത് കെട്ടി വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഭയങ്കര സന്തോഷം ഇത് നടന്നതും ഇതൊക്കെ. വാങ്ങിക്കാൻ പോയതൊക്കെ അടിപൊളിയായിരുന്നു. മീൻ മേടിക്കാൻ പോയ വഴിക്ക് തിരിച്ചു നിർത്തിയിട്ട് അവിടെ എന്താ ഉള്ളതെന്ന് നോക്കാൻ വേണ്ടിയിട്ട് കയറിയതായിരുന്നു. അപ്പോഴത്തേക്ക് കയറി നോക്കി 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 ഇത്രയും സാധനങ്ങളുമായിട്ട് ഇങ്ങ് തിരിച്ചിറങ്ങി വന്ന് നല്ല രസമുള്ള വീഡിയോ ആയിരുന്നു. പക്ഷെ നല്ല അതും നല്ല വെയിലാണ്. വെയിൽ കൊണ്ട് വെയിൽ കൊണ്ട് വെയിൽ കൊണ്ട് വണ്ടി മാറിയിട്ടൊന്നും കാര്യമില്ല. എന്റെ സ്വഭാവം കൂടെ മാറണം, എന്നാലേ ഈ വെയിലുള്ളതിൽ നിൽക്കോള്. ആ ഇത് പൊന്നുവിന്റെ വാച്ചിന്റെ കളക്ഷൻസാ ഇതെല്ലാം. ഇതില് ഇതെല്ലാം പൊന്നുണ്ട്. ഇതെന്റെ പൊട്ടിപ്പോയ ഐഫോണ് കമ്പനിയിൽ നിന്ന് കോംപ്ലിമെന്റ് ആയിട്ട് കിട്ടിയതാ. ഇതെല്ലാം പൊന്നുവിന്റെ വാച്ചിന്റെ കളക്ഷൻസാ. ഇത് കാണിക്കാനല്ല, ഇത് പൊന്നുവിന്റെ കുഞ്ഞിലത്തെ ഫോണാ കേട്ടോ. പക്ഷേ സ്പെക്സുകളാ ഇതെല്ലാം. എല്ലാം ചെറുതിലെ അവള് ഒരു വയസ്സൊക്കെ ഉള്ളപ്പോൾ, ഒരു വയസ്സല്ല, അവൾ ഡേ കെയറിലൊക്കെ പോകുന്ന സമയം തൊട്ടേ ഉള്ള അവളുടെ സ്പെക്സാ ഇത്. ഇതാണ് ശരിക്കും മറ്റേ സിനിമയിൽ അത് ഓർമ്മ വരണല്ലേ, താളവട്ടത്തിലാണ്. ഇതിപ്പോ തുറന്നപ്പോഴത്തേക്ക് ഇതിങ്ങനെ ഇത് ഓപ്പൺ ചെയ്തപ്പോ എന്താ ഇതെടുക്കാനല്ല വന്നത്. ആ അടിപൊളി. ആ ഇത് പൊന്നോന്റെ കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് ഇടുന്നതാ. ആ ഇതില് ഇരിക്കുന്നുണ്ടല്ലേ, വെറുതെ അല്ല ഞാൻ നോക്കിയിട്ട് കാണാത്തത്. കാരണം നമുക്ക് ക്ലിപ്പുകളെല്ലാം വെക്കുന്ന ഒരു സ്ഥലമുണ്ട്. പക്ഷെ ഇതിന് എങ്ങനെ എടുക്കും? മറ്റേ കുഞ്ഞു മറ്റേ എന്ത് ക്ലിപ്പ് പേര് മറന്നു. ഞാൻ എടുക്കാൻ വന്നത് ഇതായിരുന്നു. ഇതെടുക്കാൻ വന്നതാ, നൂലെടുക്കാൻ വന്നതാ. ഇവിടെ ഇല്ലാത്തൊരു സാധനവും ഇല്ല. കുളിച്ച് ഒരുങ്ങി, ചൂട് കാരണം വയ്യ, ഭയങ്കര ചൂട്, നല്ല ഹ്യൂമിഡിറ്റിയും നല്ല ഭയങ്കര. എവിടെയാ ഇതിനെ ഇങ്ങനെ എടുത്തിട്ട് ഇതുപോലെ എടുത്തിട്ട് കത്രികയൊക്കെ എടുത്ത് കട്ട് ചെയ്യണ സമയം കൊണ്ട്, അതുപോലെ ഈ കട്ടിംഗ് ബോർഡ് വെച്ച് കിച്ചണിൽ കട്ട് ചെയ്യണ സമയം കൊണ്ട് ഞാനിതാക്കും.
ഇതിങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ച്
ആകെ 4-3 ഏഴേ ഉള്ളൂ. പക്ഷേ എങ്കിലും കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്നുള്ള രീതിയിൽ ഇതിൻ്റെ കൂടെ ഒരു 5-6 കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കൊടുക്കണമായിരുന്നു 100 രൂപ. മുല്ലപ്പൂവിനൊക്കെ ഭയങ്കര വിലയല്ലേ.
എന്തുമാത്രം മുല്ലപ്പൂ കെട്ടിയിട്ടുണ്ട്. മുല്ലപ്പൂവും കനകാമ്പരവും എന്ന് പറഞ്ഞിട്ടൊരു റെഡ് പൂവുണ്ടായിരുന്നു, അതൊക്കെ പോയി. ഈ മുരിങ്ങ എന്ന് പറയുന്ന ഒരു മുരിങ്ങ മരത്തിൽ ഉണ്ടായിരുന്നത് അതിലാണ് പടർത്തിയിട്ടിരുന്നത്. അത് പോയപ്പോഴത്തേക്കും ഇതെല്ലാം അങ്ങ് പോയി. അതിൻ്റെ കൂടെ കിണറ്റിൻ്റെ സൈഡിൽ എനിക്കടാ മമ്മി ആരോ കൊണ്ട് കുഞ്ഞിലേടെ കൊണ്ട് നട്ടതാണ്ടായിരുന്നു. ഓ, ഭ്രാന്ത് പിടിച്ചിട്ടുള്ള പൂക്കളായിരുന്നു പൂത്തിരുന്നേ അത്. പക്ഷേ അതുപോലെ ഇതുപോലത്തെ കുറ്റി ഇതല്ല, പടർന്ന് പടർന്ന് മുകളിലോട്ട്. ഞാൻ ഒരിക്കലും അതിൽ നിന്ന് ഇങ്ങനെ കൈകൊണ്ട് ഇതാക്കിയിട്ടില്ല, പൊട്ടിച്ചിട്ടില്ല. എൻ്റെ ഒരു വിചാരമുണ്ട്, ഞാൻ ഡെയിലി അതിൻ്റെ മൂട്ടിൽ പോയി നിൽക്കുന്നതുകൊണ്ടാണ് അതിങ്ങനെ പൂക്കുന്നതെന്നാണ് എൻ്റെ വിചാരം എന്നൊക്കെ. എനിക്ക് ഇതിനെക്കാട്ടിയും കുറച്ചുകൂടെ ഇത് നമ്മുടെ ഓലയുടെ സൈഡിൽ ഉള്ളൊരു സാധനമില്ലേ, ഇങ്ങനെ വലിച്ചിങ്ങനെ പിടിക്കുന്ന ഓലയുടെ ഇല, ഓലയുടെ ഇലയ്ക്ക് എന്താ പറയുക, ഓലയില്ലേ, ഓലയുടെ സൈഡിൽ ഇങ്ങനെ ഇതളുകളില്ലേ, ഇതളുകളിൽ നിന്ന് നമ്മളൊരു കുഞ്ഞു സാധനം ഇതേപോലെ നൈസിന് ഇങ്ങനെ, അത് ആർക്കും മനസ്സിലാവുന്നുണ്ടോ എന്തോ, അതിങ്ങനെ ഊരി എടുത്തിട്ട് ഇങ്ങനെ എന്താ ചെയ്യുക, ഇതുപോലെ ഇങ്ങനെ പിടിച്ച് വലിച്ചെടുത്തിട്ടേ ഇങ്ങനെ ഇങ്ങനെ ആക്കി ഇങ്ങനെ വലിച്ചങ്ങെടുക്കുക. രണ്ട് സൈഡിലും ഉണ്ടല്ലോ, ഞാൻ എപ്പോഴെങ്കിലും കാണിച്ചില്ല. അത് വെച്ചിട്ട് ഇങ്ങനെ കെട്ടാനാണ് എനിക്ക് ഭയങ്കര ഈസി. ഈ നൂലെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ വാഴയുടേതും എനിക്ക് അത്ര, സാധാരണ എല്ലാവരും വാഴയുടെ അല്ലേ, എനിക്ക് വാഴയുടേതും അത്ര വലിയ ഇതില്ല. മറ്റേ ഭയങ്കര ഗ്രിപ്പ് ഉണ്ടാവും, ഇത് ഭയങ്കരമായിട്ട് ഇതിൽ ഗ്രിപ്പ് ഉണ്ടാവില്ല. പറഞ്ഞാൽ കേൾക്കാത്തതാ എനിക്ക്. ഈ പറഞ്ഞാൽ കേൾക്കാത്ത ഒന്നിനോടും എനിക്ക് ഇഷ്ടമല്ല, താല്പര്യമില്ല. പക്ഷെ ഓലയുടേത് എങ്ങനെ പറയാ, ഓലയുടെ ഈ ഇതളുകളുടെ രണ്ട് സൈഡിൽ, ഈർക്കിലിൻ്റെ രണ്ട് സൈഡിൽ ഇല ഇതുണ്ടാവും, അതിൻ്റെ അറ്റത്തായിട്ടുണ്ടാവുന്നൊരു സാധനമുണ്ട്. അത് ഇതിനൊക്കെ കൃത്യമായിട്ട് ഇതൊക്കെ ആർക്കറിയാം? നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാം അതിൻ്റെയൊക്കെ കൃത്യമായിട്ട് അതിനൊക്കെ എന്താ പറയുക എന്നുള്ളത്? തെക്ക് വടക്കാ പോയി, എന്നാലും കുഴപ്പമില്ല. അത് വെച്ചിട്ടാണെങ്കിൽ അടിപൊളിയായേനെ ആ സാധനം വെച്ച് കിട്ടായിരുന്നെങ്കിൽ. ഡെയിലി ഒരു 10-15 വീതം ഇതുപോലെ കിട്ടി. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ച് ഇനി കണ്ണ് മുഴുവൻ ഡാർക്ക്, ഭയങ്കര ഡാർക്ക്നെസ്. ഞാനിങ്ങനെ വിചാരിക്കുന്നത് ലിപ്പിൽ മറ്റേ സാധനം ചെയ്താലോ എന്ന്, മറ്റേ എന്താണ് ടാറ്റു വെച്ചിട്ട് ഇങ്ങനെ ഇതാക്കില്ലേ. പക്ഷെ അത് ചെയ്ത ആൾക്കാർക്കൊക്കെ ഭയങ്കര, കുറേ ആർട്ടിസ്റ്റുകളും അല്ലാത്തൊരു നോർമൽ ആൾക്കാരും ഒക്കെ ചെയ്തിട്ട് എല്ലാവർക്കും ഭയങ്കര, പിന്നെ അതിൽ നിന്ന് എന്തോ ബ്ലഡോ അതിൽ നിന്ന് നീരോ എന്തൊക്കെയോ വരണമെന്നൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇതായി. എനിക്കത് ചെയ്താലോ എന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നേ. ഷേപ്പ് ഇല്ലാത്തവർക്ക് ഷേപ്പ് ഉണ്ടാക്കുന്നതാണല്ലോ അത് ഇതാക്കിയിട്ട്, പിന്നെ ഈ കറുകുമുറ ഇരിക്കുന്ന ലിപ്പുള്ളവർക്ക് റെഡിഷ് ആക്കുക എന്ന് പറയുന്നത്. പക്ഷേ എനിക്ക് ബ്ലഡ് ഉണ്ടാകുമ്പോൾ റെഡ് ആവും, അല്ലാത്തപ്പോഴത്തേക്ക് ഒരുമാതിരി ഡെഡ് ബോഡി കണക്ക് അവിച്ചു കുറ്റി കണക്കിരിക്കും. അപ്പോൾ ഞാൻ രണ്ട് മനസ്സില്ല. പക്ഷേ സൈഡ് എഫക്റ്റ് ഉണ്ടാവുന്ന ഒരു സാധനവും ചെയ്യാൻ എനിക്ക് മടിയാണ്. അതുപോലെ ഈ ആർട്ടിഫിഷ്യൽ നൈൽ വെക്കാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു 2019 തൊട്ട്. അന്നൊന്നും ഇവിടെ അത്ര ഭയങ്കര ഫേമസ് അല്ല എന്നുള്ളത്. പക്ഷേ അത് വെക്കാന്ന് വിചാരിച്ചപ്പോഴും ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ എനിക്ക് ഈ കല്ലും മണ്ണൊക്കെ വായി, ഞാനിപ്പോൾ ഇന്നലെ അല്ല നമ്മളുടെ 2-3 ദിവസത്തിന് മുൻപേ, 3-4 ദിവസത്തിന് മുമ്പേ നമ്മളിപ്പോൾ ചെടി നട്ടതുണ്ടായിരുന്നില്ലേ. അപ്പോൾ കണ്ടില്ലേ, എനിക്ക് അങ്ങനെ ഗ്ലൗസ് ഒന്നും യൂസ് ചെയ്തിട്ട് ഇതാക്കാനോ ഒന്നുമില്ല. പിന്നെ കിച്ചണിലൊക്കെ അല്ലെങ്കിൽ റൂമിലൊക്കെ അടിച്ചു വരുമ്പോഴൊക്കെ ഞാൻ ചിലപ്പം കൈ കൊണ്ടൊക്കെയാണ് അടിച്ചു പോരുന്ന സാധനമൊക്കെ ഇതാക്കുക, ഡസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ ഇടയിൽ കയറിയിരിക്കുമ്പോൾ, അപ്പം നമ്മളുടെ നാടൻ നഖം ആകുമ്പോഴത്തേക്കും നമുക്ക് വലിയ പ്രശ്നമില്ല. പക്ഷേ അതൊക്കെയെന്ന് വെച്ചാൽ ശരീരം അനങ്ങാതിരിക്കുന്നവർക്കേ അതൊക്കെ പറ്റുള്ളൂ.
ഇതാകുമ്പോഴത്തേക്ക് ഇതാ ഒരെണ്ണം ഒടിഞ്ഞും പോയി. ഇത് ഒടിഞ്ഞു പോയതിനൊരു വലിയൊരു കഥയുണ്ട്. അടി കൂടിയപ്പം പോയത്. ചുമ്മാ കേട്ടോ. അമ്മോ അയ്യോ പോയാ. പക്ഷെ ആകെ ഇച്ചിരിയേ ഉള്ളൂ, അതും കൂടെ പോവാൻ നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെയൊന്നും അല്ല ഇത് കെട്ടണേന്ന് തോന്നുന്നു. വേറെ എങ്ങനെയാണ് കെട്ടുന്നത്. ഈ മറ്റേ പൂക്കടയിലൊക്കെ അവർ കെട്ടുന്നത് ഇങ്ങനെയൊന്നും അല്ല, ഇങ്ങനെയൊന്നും അല്ലടാ. പക്ഷെ ഞാൻ ഇങ്ങനെ കെട്ടുന്നത്, എനിക്കറിയാവുന്ന പോലെയല്ലേ ഞാൻ കെട്ടുള്ളൂ. ഞാൻ ചെറുതിലെ തൊട്ടേ ഇങ്ങനെ തന്നെ കെട്ടുന്നത്. എത്ര മണിക്കൂറാണെങ്കിലും ഇങ്ങനെ എത്ര പൂവുണ്ടെങ്കിലും ഞാൻ ഇരുന്ന് കെട്ടും കേട്ടോ. ഇതുപോലെ ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് കെട്ടും. അയ്യോ ഇതെവിടെ വെക്കും? ഇങ്ങനെ വെക്കേണ്ടി വരും അല്ലേ? മുടിയൊക്കെ ഇങ്ങനെ കെട്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ വെക്കേണ്ടി വരും. എവിടെ വെക്കാനാ? പൊന്നുണ്ടായിരുന്നെങ്കിൽ പൊന്നൂന് കൊടുക്കായിരുന്നു. പക്ഷെ ഇത്രയും ദിവസം ഞാൻ റൂമിൽ ബെഡിൽ കൊണ്ടുവരും. എനിക്ക് ഭയങ്കര ഇഷ്ടം റൂമിൽ ബെഡിൽ ഇങ്ങനെ ഇതാക്കുക, ഇങ്ങനെ ഇതാക്കുക. ക്ലിപ്പില്ല. ആ എൻ്റെ ക്ലിപ്പ് ഇതായിരിക്കുന്നത് ഓർക്ക്. ഇങ്ങനെ ഇതാക്കുക. ചുമ്മാ എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് മുടി ഒരു സുഖമില്ല. ഉണ്ടായിരുന്നെന്നുണ്ടായിരുന്നെങ്കിൽ മറ്റേ അതിനെന്താ സഞ്ചി പിന്നൽ തിന്നൽ, സഞ്ചി പിന്നലല്ലേ അതിന് പറയുന്ന പേര്. അല്ലെങ്കിൽ കൂടുതലൊന്നും വേണ്ട, ഡെക്കറേഷനൊന്നും വേണ്ട. ഇപ്പോൾ അതിനൊന്നും പറ്റില്ല. ഇങ്ങനെ ഇതാക്കിയിട്ട് ഒരു ചുമ്മാ ഒരു ക്ലിപ്പ് വെച്ചിട്ട് ചുമ്മാ ഇതിങ്ങനെ വെച്ച് കൊടുത്താൽ കട്ട് ചെയ്യാൻ പോലും മുറിയാത്ത കത്രിക വേണ്ട. അപ്പോൾ നമുക്ക് നമ്മളുടെ നാടൻ രീതി പിന്നല്ല, അത്രയേ ഉള്ളൂ പണി. എൻ്റെ ഒരു പൂ ഇങ്ങ് പോന്നു. ഇതാക്കിയിട്ട് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് മുടി മുഴുവൻ ഇതായിപ്പോയി. ഇങ്ങനെ. പണ്ട് എൻ്റെ ഗ്രാൻഡ്മയൊക്കെ വെക്കുന്ന രീതിയുണ്ട്. ഇതുപോലെ ഇങ്ങനെ പിടിച്ചിട്ട് ഇതിനകത്ത് കൂടെ കയറ്റിയിട്ട് ഇങ്ങനെ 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 ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ വെക്കും ഇങ്ങനെ. അപ്പോൾ അത് നടക്കൂല, അങ്ങനെ വെക്കും. അപ്പം ഇനി കുളിച്ചിട്ട് വന്നിട്ട് മുടിയൊക്കെ കെട്ടി പൂവൊക്കെ വെച്ച്, പൂവൊക്കെ വെക്കണ എന്ന് വെച്ചാൽ കുറേ ഉണ്ട് എന്ന് വിചാരിക്കും. പക്ഷേ.